ഞാനിപ്പോൾ ഉള്ളത് കൊല്ലൂർ മൂകാംബികയിലാണ്. ഇവിടെ മെഡിറ്റേഷനെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രാർത്ഥന ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നെയ് വിളക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നെയ് വിളക്ക് നമ്മളിവിടെ കത്തിക്കേണ്ടായി. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹങ്ങൾ കിട്ടട്ടെ, കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവിടെ വെച്ചേ.
നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ രണ്ട് വിളക്ക് കത്തിക്കുകയാണ്. ഏ തുണിയുണ്ടോ? ആ ചുവന്ന തുണിയുണ്ടോ? ആ ചുവന്ന തുണി തുറന്നു.
അവിടെ വെച്ചേ, അവിടെ വെച്ചേ.